നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രിയെ പേടിച്ച് ജീവിക്കണമത്രേ, പോയി പാട് നോക്കടോ. കോടാനുകോടി കൊയ്തെടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയുമാണ് ഇന്ന്. ഗോവിന്ദ, ഇനി ഒരു എം എൽ എ കസേര പോലും കിട്ടുമെന്ന് കരുതണ്ട. അതിനേക്കാൾ നല്ലത് ഇപ്പോൾ മക്കളെ കൊണ്ട് നടത്തിക്കുന്ന സ്വർണ്ണ കച്ചവടം തന്നെയാണ്. ലാൽ സലാം. കള്ളനും കള്ളന്മാർക്ക് കഞ്ഞിവെച്ചവർക്കുമെല്ലാം തൂത്തുവാരി പിടിച്ച് കൊടുത്തിട്ടുണ്ട്. Pinarayi ക്കും എം വി ഗോവിന്ദനും പുറംപൊളിയുന്ന അടി. നാട് മുഴുവൻ നാറിയിട്ടും മുല്ലപ്പൂ വാസനയാണത്രേ Pinarayi യുടെ ഓഫീസിന്. ധാർഷ്ട്യം കുറച്ചുകൂടി കനത്തിട്ടുമുണ്ട്. ആരെയും എന്തും പറയുന്ന ശീലം പണ്ടേ ഉള്ളതാണ്. എന്നാൽ പ്രായമായാലെങ്കിലും കുറച്ചൊതുങ്ങിക്കൂടെ? ഒതുങ്ങിയില്ലെങ്കിൽ ഒതുക്കാൻ ചിലർ വരുമെന്ന് രായാവിന് ഇപ്പോൾ ബോധ്യപ്പെട്ടോ ആവോ? ഈ ഊച്ചാളികളെ ഇനിയും ആരും സഹിക്കില്ലെന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുന്നു. ഇടതുപക്ഷ രാഷ്ട്രീയം ഇത്രയേറെ മലീമസമായ ഒരു കാലം കേരളം മുൻപെങ്ങാനും കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ പോയാൽ എന്നെങ്കിലും ഈ പാർട്ടി കേരളത്തിൽ വീണ്ടെടുക്കപ്പെടുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് നേതൃത്വ നിരയിൽ ചെന്നുപെട്ട ഊച്ചാളികളെ എങ്ങനെയാണ് ഇനിയും വെച്ചുപൊറുപ്പിക്കാനാകുന്നത്? എല്ലാ പാർട്ടികളിലും അപരാധം പ്രവർത്തിക്കുന്നവർ ഉണ്ടെന്നത് സത്യമാണ്. പക്ഷേ സമൂഹം പരക്കെ ആദരിക്കപ്പെടുന്ന ചില വ്യക്തിത്വങ്ങൾ ഏതു കാലത്തുമുണ്ട്. അതാണ് സമൂഹത്തിന്റെ ഈടുവെപ്പ്. എന്നാൽ ഇടുങ്ങിയ രാഷ്ട്രീയ താൽപര്യം മാത്രം ലാക്കാക്കി മഹത്തുക്കളെ ഇടിച്ചു താഴ്ത്തുന്ന, ചവിട്ടി തേക്കുന്ന പുതിയ അജണ്ടയുമായി കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പച്ചയ്ക്ക് തെരുവിലിറങ്ങുന്ന വഷളത്തരം മുമ്പൊരിക്കലും കണ്ടിട്ടില്ലെന്ന് തുറന്നടിക്കുകയാണ് ശക്തിധരൻ. ചില കാര്യങ്ങൾ ശക്തിധരൻ വെട്ടിത്തുറന്ന് പറയുകയാണ്. അതായത് മുഖ്യമന്ത്രി panakkad കുടുംബത്തെ അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെടുത്തിയാണ് ശക്തിധരൻ സംസാരിക്കുന്നത്. ഇതിൽ ചിലതിനോട് നമുക്ക് യോജിക്കാൻ സാധിക്കും, പക്ഷേ ചിലതിനോട് യോജിക്കാൻ സാധിക്കുന്നതല്ല. എന്തായാലും ശക്തിധരൻ മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ എം വി ഗോവിന്ദനെയും കട്ടയ്ക്ക് തന്നെ പരിഹസിക്കുകയും അവർക്കെതിരെ അധിക്ഷേപം ചൊരിഞ്ഞിട്ടുമുണ്ട്. ശക്തിധരൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മുസ്ലിം സമുദായത്തിന്റെ ആരാധ്യനായ മതാചാര്യനെ എന്തൊക്കെ ഭാഷയിലാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തെരുവിലിറങ്ങി അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. വൈതാളികർ അതിന് ഉറഞ്ഞു തുള്ളിക്കൊടുക്കുന്നു. ഭൂരിപക്ഷ സമൂഹത്തിന്റെ പിൻബലത്തിൽ അങ്ങനെ തൽക്കാലം അഭിരമിക്കാമെന്നാണ് മുഖ്യമന്ത്രി കണക്കുകൂട്ടുന്നത്. എന്തപരാധമാണ് panakkad സാദിഖ് അലി ശിഹാബ് തങ്ങൾ കേരള സമൂഹത്തോട് ചെയ്തത്? സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാകാതെ സാഹോദര്യത്തോടെ ജീവിക്കാൻ ഓരോ പൗരനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അഭ്യർത്ഥിച്ചാൽ മുഖ്യമന്ത്രി കയ്യിലിരിക്കുന്ന അധികാരം കൊണ്ട് മൂക്ക് ചെത്തിക്കളയുമോ? ആരെയാണ് ഇയാൾ വിരട്ടുന്നത്? അധമൻ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ശാന്തത നിലനിർത്താൻ എന്തൊക്കെ സഹിച്ച സമൂഹത്തിന്റെ സമുന്നത നേതാവാണ് panakkad ശിഹാബ് തങ്ങൾ. ഇപ്പോൾ മുഖ്യമന്ത്രിയെ പേടിച്ച് ജീവിക്കണമത്രേ, പോയി പാട് നോക്കടോ.
ഇതല്ല കമ്മ്യൂണിസം. കേരളത്തിൽ ക്രിസ്ത്യൻ ബിഷപ്പിനെ അദ്ദേഹത്തിന്റെ ആസ്ഥാനത്ത് അങ്ങോട്ട് പോയി കണ്ട് സാഹോദര്യം ഉറപ്പിക്കാൻ അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാർ മുൻകൈ എടുത്തത് ഓർമ്മയില്ലേ? അന്ന് അദ്ദേഹത്തിന് സമാദരണീയനായ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ടായിരുന്നു, എ പി കുര്യൻ. മാർപ്പാപ്പയുടെ അടുത്തുവരെ മുഖ്യമന്ത്രിയെ കൊണ്ടുപോയി. ഇന്നത്തെ മുഖ്യമന്ത്രിക്കോ അധമനായ ഒരു സെക്രട്ടറിയും. മുഖ്യമന്ത്രിയുടെ പേരക്കുട്ടിയെ വരെ ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ മടിത്തട്ടിൽ കയറ്റിയിരുത്തി അർമാദിക്കുന്നു. കോടാനുകോടി കൊയ്തെടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയുമാണ് ഇന്ന്. എന്തൊരപജയം! ഭരണരംഗം അടിമുടി മാറിയിരിക്കുകയാണ്. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദം ഇപ്പോൾ മാളത്തിൽ നിന്നിറങ്ങി വന്നത് നിരുപദ്രവം ആയാണോ? ഒരിക്കലുമല്ല. അതും ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിൽ പൊടുന്നനെ അത് വരുന്നത് യാദൃശ്ചികമാണോ? മണ്ടൻ ഇ പി ജയരാജന് അതൊന്നും മനസ്സിലായിട്ടില്ല. ഇനി മനസ്സിലായിട്ട് കാര്യവുമില്ല. പണിയെടുക്കാതെ വീട്ടിലിരുന്ന ഇ പി ജയരാജന് ഈ അപരാധങ്ങളുടെ മുഴുവൻ പാപഭാരം കെട്ടിവെച്ചു കഴിഞ്ഞു. അതാണ് സി പി എം ശൈലി. ഇങ്ങനെയാണ് എം വി ഗോവിന്ദൻ കോടികൾ മുടക്കി പാർട്ടി പിടിക്കുന്നത്. ഗോവിന്ദന്റെ പേരിൽ ഒരു അപരാധവും ഒരു പത്രവും എഴുതില്ല. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ എന്തുകൊണ്ടാണ് മനോരമ ഇത്രയേറെ ചാടിയതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ അതിബുദ്ധി. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഈ മലീമസ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും എഴുതിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ മൗനം ദീക്ഷിച്ചത്. ഡി സി കിഴക്കേമുറി എന്ന ധീരനും കെ ഇ മാമൻ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയും മറ്റുമാണ് മനോരമ കുടുംബത്തിന്റെ വഞ്ചനയും ദ്രോഹങ്ങളും മറ്റും എണ്ണി എണ്ണി പറഞ്ഞ് മലയാളികളെ ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് രാഷ്ട്രീയ പ്രബുദ്ധരാക്കിയത്. ഞാൻ വിഷവൃക്ഷത്തിന്റെ അടിവേരുകൾ എന്ന പുസ്തകം എഴുതിയതിൽ അഹോരാത്രം സഹായിച്ചവരാണ് ഇരുവരും. ഗാന്ധിജിയെ മിസ്റ്റർ ഗാന്ധി എന്ന് മാത്രം മനോരമ വിളിച്ച് ഇളിഭ്യനാക്കിയപ്പോൾ അതിനെ ചെറുത്ത എഴുത്തുകാരനാണ് ഡി സി കിഴക്കേമുറി. ഇന്നിതൊന്നും ആരും ഓർക്കുന്നില്ല. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൽ മനോരമ കുടുംബത്തിന്റെ വഞ്ചന തുറന്നുകാട്ടിയ ഡി സി കിഴക്കേമുറിയെയും സമരയോദ്ധാക്കളെയും മനോരമ കുടുംബം കുടിപ്പകയോട് ഇപ്പോഴും ഓർക്കുന്നു. അതുകൊണ്ടാണ് മനോരമ പഴയ കഥകൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ചമച്ച് കിഴക്കേമുറിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. പാവം ഇ പി ജയരാജൻ കഥയറിയാതെ ആട്ടം കാണുന്നു. കരയണോ ചിരിക്കണോ എന്നറിയാതെ വിങ്ങിപ്പൊട്ടുകയാണ് ഞാനും. എല്ലാം തുറന്നെഴുതണമെന്നുണ്ട്. അതിന് ഇനി ആരോഗ്യമില്ല, പണവുമില്ല. എം വി ഗോവിന്ദന് ഭയമാണ്. നാളെ കിട്ടാനിരിക്കുന്ന സ്ഥാനങ്ങൾ നഷ്ടപ്പെടുമോ എന്നാണ് ഭയം. കഷ്ടം, ഒരു എം എൽ എ ആകാൻ പോലും ഇനി പോക്കുണ്ടാകില്ല സഖാവേ. അതിനേക്കാൾ നല്ലത് ഇപ്പോൾ മക്കളെ കൊണ്ട് നടത്തിക്കുന്ന സ്വർണ്ണക്കച്ചവടം തന്നെയാണ്. ലാൽ സലാം. ഇതായിരുന്നു ശക്തിധരന്റെ കുറിപ്പ്. panakkad കുടുംബത്തെ മുഖ്യമന്ത്രി വിമർശിച്ചതിന്റെയും സി പി എം അതിന് കൂട്ടുനിന്നതിനെയും ഒക്കെ വിമർശിച്ചുകൊണ്ടാണ് ശക്തിധരൻ കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെയാണ് ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടത്. ഒരാവേശത്തിന് panakkad തറവാട്ടിലേക്ക് കയറിയതല്ല pinarayi. മുഖ്യമന്ത്രിയുടെ കടന്നാക്രമണത്തിന് പിന്നിൽ വോട്ട് ഗതി സ്വാധീനിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രമുണ്ട് എന്നാണ് ചിലർ വാദിക്കുന്നത്. ന്യൂനപക്ഷ പ്രീണനമെന്ന പ്രചാരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഹിന്ദു വോട്ട് കുറയാൻ കാരണമായത് എന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് പാർട്ടിക്കേറെ അടിത്തറയുള്ള ഈഴവ വോട്ടുകളിൽ. മുസ്ലിം വിഭാഗത്തെ ഏകീകരിക്കാൻ ലീഗ് നടത്തുന്ന ശ്രമങ്ങളെ പൊളിക്കുകയും മുസ്ലിം പ്രീണനമെന്ന പേരുദോഷം മാറ്റിയെടുക്കുകയുമാണ് സാദിഖ് അലി വിമർശനത്തിലൂടെ മുഖ്യമന്ത്രിയും സി പി എമ്മും ലക്ഷ്യമിട്ടത്. ലീഗിനെ ദുർബലപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം പരിശോധിച്ച് സി പി എം വിലയിരുത്തിയിരുന്നു. മുസ്ലിം ലീഗിന് മുഴുവൻ ഇസ്ലാമിക സംഘടനകളെയും ഒപ്പം അണിനിരത്താൻ കഴിയുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ മേൽക്കൈ തകർക്കുന്നതിനുള്ള അടവുകൾ സ്വീകരിച്ചില്ലെങ്കിൽ ഈ വിഭാഗത്തിലേക്ക് നമുക്ക് കടന്നു കയറാനാകില്ല. ഇതായിരുന്നു സി പി എമ്മിന്റെ നിരീക്ഷണം. ന്യൂനപക്ഷ വർഗീയതയെ മുൻപത്തെ പോലെ ലീഗ് എതിർക്കുന്നില്ല എന്ന കുറ്റപ്പെടുത്തലും സി പി എമ്മിനുണ്ട്. മുനമ്പം വിഷയത്തിലടക്കം ലീഗ് എടുക്കുന്ന സമവായ ശ്രമം രാഷ്ട്രീയമായി തന്നെയാണ് സി പി എം കാണുന്നത്. ഇതെല്ലാം കണക്കിലെടുത്താണ് panakkad കുടുംബത്തിലേക്ക് വരെ വിമർശനം കടുപ്പിച്ചതും. ലീഗ് പഴയ ലീഗ് അല്ല എന്നും ശിഹാബ് തങ്ങളുടെ മഹത്വം സാദിഖ് അലി തങ്ങൾക്കില്ല എന്നും സ്ഥാപിക്കാൻ സി പി എം ശ്രമിക്കുകയാണ്. ലീഗിനെ വർഗീയ സംഘടനകളുടെ കൂട്ടു പാർട്ടിയായി മാറ്റുകയും മതനിരപേക്ഷ നിലപാടില്ല എന്ന് സ്ഥാപിക്കുകയുമാണ് ഉദ്ദേശം. തെരഞ്ഞെടുപ്പ് ജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ ന്യൂനപക്ഷ വോട്ടുകൾക്ക് കഴിയും എന്ന വിലയിരുത്തലാണ് മുന്നണികൾക്കുള്ളത്. അങ്ങനെയുള്ള കണക്കുകൂട്ടലുകളിൽ ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ് pinarayi. അതുകൊണ്ട് തന്നെയാണ് panakkad കുടുംബത്തിലേക്ക് കയറിയുള്ള കടുപ്പിച്ചുള്ള വിമർശനം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. News desk Malayalivartha Inside.